ചില ആളുകൾ ഇതിനെ കുമ്പിൾ കുത്തി കൊടുക്കുന്നുണ്ട്, ഈർക്കൽ കുത്തി കൊടുക്കുന്നുണ്ട്, കയറുകൊണ്ട് വട്ടം കെട്ടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. ഇതിലെ പാസ് ചെയ്യുന്ന പല ആളുകളും നമ്മുടെ കൃഷിത്തോട്ടം കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങാറുണ്ട്.
ഈ കാബേജ് തോട്ടമുള്ളത് വയനാട്ടിലാണ്. ആർക്കും അങ്ങനെ പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ? നമ്മുടെ നമ്മൾ സാധാരണ കർണാടകയിലേക്കൊക്കെ പോകുമ്പോഴാണ് കാബേജ് തോട്ടമൊക്കെ കാണാറുള്ളത്, വളരെ പരന്ന് കിടക്കുന്ന കാബേജ് തോട്ടമൊക്കെ കാണാറുള്ളത്. ഈ കാബേജ് തോട്ടമുള്ളത് വയനാട് മക്കിയാടാണ്. മക്കിയാട് പ്ലാന്റ് അഗ്രോ ഗാർഡനിലാണ്, ഗാർഡനോട് ചേർന്നാണ് ഈ ഒരു പച്ചക്കറി തോട്ടം ഇവരൊരുക്കിയിട്ടുള്ളത്. ഇവിടെ കാബേജ് ഉണ്ട്, അതുപോലെ പച്ചമുളകുണ്ട്, വഴുതനങ്ങയുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഒരു വിളവെടുപ്പിന് പാകമായി കഴിഞ്ഞു. ഇതിൻ്റെ ഒക്കെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗാർഡൻ ഉള്ളത് ഒരു ഹൈവേൻ്റെ സൈഡിലാണ്. ഈ ഒരു ഗാർഡനോട് ചേർന്നുള്ള ഈ പച്ചക്കറി തോട്ടം ഈ ഹൈവേയിലൂടെ യാത്രക്കാർക്കും അതുപോലെ ഇത് ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ ഈ ഹൈവേയിൽ നിന്ന് ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് അത്രയധികം മനോഹരമാണ്. അത് ഒരു കർഷകൻ്റെ ആ ഒരു പ്രയത്നം, അത് നമുക്ക് ആ ഒരു ഭംഗി കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു നമുക്ക് ഹൈവേയിലൂടെ പോകുമ്പോൾ ആ ഒരു ഭംഗി, നമുക്കൊരു പച്ചക്കറിത്തോട്ടത്തിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് ഇവിടെ നിന്നൊരു ഹൈവേയിൽ നിന്ന് നോക്കുമ്പോൾ ശരിക്കും അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് വലിയൊരു കാര്യം. അപ്പോൾ ഈ ഒരു സുരേഷ് എന്നാണ് ഈ ഒരു കർഷകൻ്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ ഒരു അഗ്രോ നേഴ്സറി ഉണ്ട്. നമ്മ പച്ചക്കറി തൈകളും അതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റും പിന്നെ ഈ മറ്റ് ചെടികളൊക്കെ വിൽക്ക വിൽക്കുന്ന ഒരു നേഴ്സറി കൂടിയുണ്ട്. അപ്പോൾ ഈ നേഴ്സറിയോട് ചേർന്നുള്ള സ്ഥലത്താണ് ഇദ്ദേഹം ഈ പച്ചക്കറി തോട്ടം കൂടി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ക്യാബേജും കാര്യങ്ങളൊക്കെ വിളവെടുപ്പിനൊക്കെ തയ്യാറായി കഴിഞ്ഞു. ഞങ്ങൾ വരുമ്പോൾ ആണെങ്കിൽ ഇപ്പോൾ ഇവിടെ വഴുതനങ്ങ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരു വലിയൊരു ഓർഡർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നതും കറക്റ്റ് സമയത്താണ്. ഈ ഒരു വിളവെടുപ്പിൻ്റെ ഒരു കാഴ്ചകളും കൂടി ഇന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് എത്തിക്കുന്നുണ്ട്. അപ്പോൾ കാണാം കാഴ്ചകൾ.
പാരമ്പര്യമായി ലഭിച്ചതാണ് സുരേഷിന് കൃഷിയോടുള്ള താല്പര്യം. അച്ഛൻ മഠത്തിൽ രാജന്റെ കൃഷി പാരമ്പര്യം ഇന്നും സുരേഷ് കാത്തുസൂക്ഷിക്കുന്നു.
മക്കിയാടുള്ള പ്ലാന്റ് എ അഗ്രോ ഗാർഡൻ എന്ന തന്റെ നഴ്സറിയോട് ചേർന്നുള്ള എഴുപത് സെന്റ് സ്ഥലം പാട്ടത്തിനെടുത്താണ് കണ്ണിനും മനസ്സിനും വിസ്മയ ദൃശ്യമായി സുരേഷ് പച്ചക്കറി കൃഷി ഒരുക്കിയിരിക്കുന്നത്. കാബേജ്, പച്ചമുളക്, വഴുതന, കപ്പ തുടങ്ങിയവയെല്ലാം ഇവിടെ വിളഞ്ഞു നിൽക്കുന്നു. എല്ലാ പച്ചക്കറികളും മികച്ച വിളവാണ് സുരേഷിന് നൽകുന്നത്. വർഷം മുഴുവൻ പച്ചക്കറികൾ നട്ട് വിളവെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കർഷകൻ. അടുത്തുള്ള ടൗണുകളിലെ പച്ചക്കറി കടകളിലേക്കാണ് സുരേഷ് തന്റെ പച്ചക്കറികൾ കൂടുതലായും വിൽപ്പന നടത്തുന്നത്. ഇതുകൂടാതെ തോട്ടത്തിലേക്ക് നേരിട്ടെത്തുന്നവർക്കും ഫ്രഷായി പച്ചക്കറികൾ വാങ്ങാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പത്താം ക്ലാസ് കഴിഞ്ഞ ആളാണ് ഞാൻ. അപ്പം ശരിക്കും അച്ഛൻ നല്ലൊരു കൃഷിക്കാരനായിരുന്നു. അതുകൊണ്ട് അച്ഛൻ്റെ പുറകെ തന്നെ നമ്മൾ പോയിട്ട് കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പം അതൊരു ശരിക്കൊരു ബ്ലഡിൽ അലിഞ്ഞൊരു കാര്യം ആയതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോഴും ആ കൃഷി ഇഷ്ടപ്പെട്ട് അതിൻ്റെ പുറകെ നടക്കുന്നത്. നിലവിലിവിടെ വാഴക്കൃഷി ചെയ്തിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പം ഞാനിത് കൃഷിക്ക് വേണ്ടി പാട്ടത്തിനെടുത്തതാണ്. മൂന്ന് വർഷമായി നമ്മൾ മൂന്ന് മാസത്തോളമായി നമ്മളിവിടെ കൃഷി തുടങ്ങിയിട്ട്. മെയിനായിട്ട് കാബേജ്, പച്ചമുളക്, വഴുതന, കപ്പ, പിന്നെ സൈഡിൽ റെഡ് ലേഡി പപ്പായ, അങ്ങനെയൊക്കെയാണ് നമ്മൾ കൃഷി ചെയ്തു വരുന്നത്. ഇപ്പോഴും നമ്മളെ കൃഷി സ്ഥലത്തിലെ ഈ കാബേജ്, പച്ചമുളക്, വഴുതനയൊക്കെ വിളവെടുപ്പിന് പാകമായതാണ്, വിളവെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ഒരു ഹൈവേയുടെ സൈഡിലുള്ള ഒരു കൃഷിഭൂമി എന്ന രീതിയിൽ ഇതിലെ പാസ് ചെയ്യുന്ന പല ആളുകളും നമ്മുടെ കൃഷിത്തോട്ടം കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങാറുണ്ട്, ഫോട്ടോ എടുത്ത് പോകാറുണ്ട്, ഒന്ന് കണ്ടു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സമ്മതം ചോദിച്ച് പെർമിഷൻ ചോദിച്ച് കൃഷിയിടത്തിലെത്താറുണ്ട്, സംശയങ്ങൾ ചോദിക്കാറുണ്ട്, നമുക്ക് അറിയുന്നത് അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളെ ഉൽപ്പന്നങ്ങൾ അവർ ഇവിടുന്ന് തന്നെ പറിച്ചെടുത്ത് നമുക്ക് വില തന്ന് കൊണ്ടുപോകാറുണ്ട്. അതുകൂടാതെ തന്നെ നമ്മളെ നമ്മളെ കൃഷി ഉൽപ്പന്നം നല്ല പ്രോഡക്റ്റാണ്, ക്വാളിറ്റി ഉണ്ട്. കാരണം നമ്മൾ നന്നായി കെയറിങ് കൊടുക്കുന്നതുകൊണ്ട് ഹെൽത്തിയായ ചെടികളാണ്. അതുകൊണ്ട് തന്നെ കാബേജും പച്ചമുളകും വഴുതനയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ കച്ചവടക്കാർ ആവശ്യക്കാരിവിടെ വരാറുണ്ട്. അവർ നമുക്ക് കിലോ റേറ്റിന് തന്ന് ഇവിടുന്ന് സാധനം കയറ്റി പോകുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങളിവിടെ മക്കിയാട് മുതൽ ഞങ്ങളെ വീട്ടിലേക്ക് പോകുന്ന വഴികളിൽ മക്കിയാട്, കോറം, നെറുവൽപ്പുഴ, കുഞ്ഞം ഏരിയകളിലെ കടകളിൽ ഓർഡർ എടുത്ത് അവിടെ എത്തിച്ചു കൊടുക്കാറുമുണ്ട്.
ഞാൻ ഇവിടെ ഈ കൃഷി സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണം ഇതിൻ്റെ തൊട്ട് സമീപത്തായിട്ട് ഒരു നഴ്സറി കൂടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആ നഴ്സറിക്കും ഞാൻ സ്ഥലമെടുത്ത കൂട്ടത്തിലാണ് ഇവിടെ കൃഷിയും കൂടി ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ആ നഴ്സറി ഇപ്പം അടുത്ത ആഴ്ച മുതൽ ഇവിടെ പ്രവർത്തനത്തിന് തയ്യാറായി വരികയാണ്, പ്ലാന്റ് എ അഗ്രോ ഗാർഡൻ. അപ്പം ആ നഴ്സറിയോട് ചേർന്നുള്ള ഒരു സ്ഥലത്ത് കൃഷി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിലേക്ക് വരുന്ന ആളുകൾക്ക് ഇത് കാണാനും ഇത് മനസ്സിലാക്കാനും ഇത് പഠിക്കാനും ഉള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാനിത് ചെയ്തത്. എൻ്റെ ഉദ്ദേശത്തിനേക്കാൾ ഏറെ ഇപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടി തുടങ്ങി. ആളുകൾ ഇത് നന്നായി ഇഷ്ടപ്പെട്ടു, അവർ ഏറ്റെടുത്തു തുടങ്ങി. പല താഴെ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ ഈ കൃഷി പച്ചക്കറി ലൈവായി കാണാത്ത ചില ആൾക്കാരുണ്ട്, അതിലിറങ്ങി വിളവെടുക്കാൻ പറ്റാത്ത ചില ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പോൾ അവരെ ആഗ്രഹങ്ങൾ ഇതിലൂടെ സാധിക്കുന്നുണ്ട്. നമ്മളടുത്ത് വന്ന് അവർ തന്നെ പറിച്ച് അവർ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമ്മളടുത്ത് സംശയങ്ങൾ എങ്ങനെയാണ് കൃഷി രീതികൾ ചോദിക്കാറുണ്ട്, അറിയുന്നത് അറിയുന്ന രീതിയിൽ അവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ വിളവെടുപ്പിൻ്റെ ഒരു കാലമാണ്. നമ്മൾ വഴുതന, പച്ചമുളക്, കേബേജൊക്കെ വിളവെടുപ്പ് തുടങ്ങി. അതോടൊപ്പം തന്നെ നമ്മളെ ഉൽപ്പന്നത്തിന് ആവശ്യക്കാരുമുണ്ട്. സാധാരണഗതിയിൽ നമ്മളെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ ഞാനതിൽ നിന്ന് എപ്പോഴും എൻ്റെ പ്രവൃത്തികൾ വ്യത്യസ്തമാണ്. ആ രീതിയിൽ തന്നെയാണ് ഞാൻ ഈ കൃഷിയും വ്യത്യസ്തമായി ചെയ്യാൻ തീരുമാനിച്ചത്. നമ്മുടെ നാട്ടിൻപുറത്ത് സാധാരണ ആളുകൾ ചെയ്യുന്ന കൃഷി പാവൽ, വാഴ, കപ്പ ഇതൊക്കെയാണ്. അപ്പോൾ അവിടെ ഒരു മത്സരം നമുക്ക് നിലനിൽക്കുകയാണ് എപ്പോഴും. കാരണം വിറ്റഴിക്കാനുള്ള പ്രശ്നങ്ങളെല്ലാം വരികയാണ്. അതിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമായ ഒരു കൃഷി കൊണ്ടുവരികയാണെങ്കിൽ അതിന് ആവശ്യക്കാർ കൂടി വരുന്നുണ്ട്. മാർക്കറ്റിങ്ങിൽ ഉള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
മികച്ച ഉൽപാദന ശേഷിയുള്ള ഹൈബ്രിഡ് പച്ചക്കറി തൈകളാണ് തോട്ടത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കീടങ്ങളെ പ്രതിരോധിക്കാനും മികച്ച വിളവ് നൽകാനും ശേഷിയുള്ള പച്ചമുളകും വഴുതനയും കാബേജുമെല്ലാം നമുക്ക് തോട്ടത്തിൽ കാണാം. കൃത്യമായ പരിപാലനം ഇവയ്ക്കെല്ലാം വേണ്ടതാണ്.
നമ്മൾ നട്ടിരിക്കുന്ന ഒന്നാമത്തെ ഒരു ഇനം എന്ന് പറഞ്ഞാൽ കേബേജാണ്. കേബേജ് നമ്മൾ നഴ്സറികളിലെ പോട്ടറയിൽ വരുന്ന തൈകളാണ് നട്ടത്. തൈകൾ നട്ട് നമ്മൾ അടിവളം ചാണകം ഇട്ട് തൈ നടുന്നു. അതിനുശേഷം ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം കഴിയുമ്പോൾ ഒന്ന് ചുവടിളക്കി കൊടുത്തിട്ട് കുറച്ച് ഫാക്ടംഫോസ് ഇട്ട് കൊടുത്തു. വീണ്ടും പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുറച്ച് പതിനാറ് പതിനാറ് ഇട്ട് കൊടുത്തു. ഇടയിൽ ചാണകം കലക്കി ഒഴിക്കാറുണ്ട്. ആ രീതിയിൽ ഒരു നല്ല പരിചരണമാണ് ഇതിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് മാസത്തോട് തന്നെ ഇത് വിളവെടുപ്പിന് ഒരു പരുവായിട്ട് കിട്ടും. പിന്നെ അതുപോലെ ചില ആളുകൾ ഇതിനെ കുമ്പിൾ കൊത്തി കൊടുക്കുന്നുണ്ട്, ഈർക്കൽ കുത്തി കൊടുക്കുന്നുണ്ട്, കയറുകൊണ്ട് വട്ടം കെട്ടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇത് പുറത്തു നിന്ന് ഇല വന്ന് കൂടുന്നൊരു സംഭവമല്ല. ഇത് ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന തളിരുകൾ വികസിച്ച് വന്നിട്ടാണ് ഇത് വലുപ്പത്തിലായി വരുന്നത്.
പച്ചമുളക് നമുക്ക് ശരിക്കും നല്ലൊരു വരുമാനം ഉണ്ടാക്കി തരുന്നൊരു കൃഷി തന്നെയാണ്. കീടരോഗബാധ ഇതിന് കൂടുതലായിട്ട് വരുന്നുണ്ട്. കാരണം വെച്ചാൽ കുരുടിപ്പ് രോഗം കാര്യമായിട്ട് ഇതിന് വരുന്നുണ്ട്. എങ്കിലും ഒരു നല്ല വരുമാനം, വില കിട്ടുമെന്നതാണ് പച്ചമുളകിനെ സംബന്ധിച്ചൊരു കാര്യം. പിന്നെ എടുത്തു പറയാവുന്നൊരു മെച്ചം വെച്ചാൽ കാബേജ് ഒരു തവണ വിളവെടുക്കും നമ്മൾ ആ രണ്ട് മാസം രണ്ടര മാസത്തെ കാലയളവിനുള്ളിൽ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കൃഷി പൂർണ്ണമായിട്ടും നിന്നു, വീണ്ടും നമ്മൾ പുതിയ കൃഷി ഇറക്കേണ്ട ഒരു സാഹചര്യം വരും. നേരെ മറിച്ച് പച്ചമുളക് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരു സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയാൽ അടുത്ത ഒരു ജൂൺ തുടങ്ങുന്നത് വരെയുള്ള കാലാവധി മുഴുവൻ നമുക്ക് വിളവെടുപ്പിന് പറ്റും. പിന്നെ വെള്ളം കയറാത്ത വയലാണ്. പണ്ട് നമ്മൾ വയനാട്ടിലൊക്കെ കൃഷി ചെയ്യുന്നത് വയലിലെ പച്ചമുളക് പറിച്ച് കരയിലൊക്കെ വെച്ച് നമ്മൾ നട്ട് വീണ്ടും അത് നമ്മൾ പുഷ്ടിപ്പെടുത്തി എടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊന്നും മെനക്കെടാറില്ല. സെറ എന്ന് പറഞ്ഞ ഒരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മുളകാണിത്. നന്നായിട്ട് കായ് പിടിക്കുന്നുണ്ട്. കായ്ക്ക് അത്യാവശ്യം നീളവും വലുപ്പവും ഒക്കെ ഉണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. വഴുതന പച്ചമുളകൊക്കെ നമ്മൾ സെലക്ട് ചെയ്യാൻ കാരണം വെച്ചാൽ ഇത് കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ കാബേജ്, വെള്ളരി പോലുള്ള വർഗ്ഗങ്ങൾ നമ്മൾ നട്ട് കഴിയുന്ന സമയത്ത് അത് വളരെ പെട്ടെന്ന് വിളവെടുത്ത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും കൃഷി ഇറക്കേണ്ട ഒരു അവസ്ഥ വന്നു. ഇതാണെങ്കിൽ നമ്മളൊരു സീസൺ ഫുള്ളായിട്ട് നമുക്ക് വിളവ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഒന്നാമത് വഴുതന ഇവിടെ സെലക്ട് ചെയ്യാൻ കാരണം. ഇനിയിപ്പം നമുക്കൊരു മെയ് ജൂൺ വരെയുള്ള കാലാവധി കാലങ്ങളിൽ വരെ ഈ വഴുതന നമുക്ക് വിളവെടുക്കാൻ കഴിയും. പിന്നെ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് കപ്പയാണ്. ആമ്പക്കോടൻ ഇനത്തിൽപ്പെട്ട കപ്പയാണ് നട്ടത്. സാധാരണ നമ്മൾ വാരം എടുത്തു കഴിഞ്ഞിട്ട് വാരത്തിൻ്റെ നടുവിലായിട്ട് ഓരോ ലൈനാണ് കപ്പ നടാറ്. പക്ഷേ ഇവിടെ നമ്മൾ ജെ സി ബിക്ക് കപ്പക്കൂടം വെട്ടിക്കഴിയുന്ന സമയത്ത് വാഴത്തട ഉള്ളിൽ വെച്ചുകൊണ്ട് വലിയ കൂടായിപ്പോയി. അതുകൊണ്ട് നമ്മൾ ഒരു ഏരിയയുടെ രണ്ട് വശങ്ങളിലായി രണ്ട് നേരം കപ്പയാണ് നട്ടത്. വളർച്ചയിൽ ബുദ്ധിമുട്ടൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. വിളവിൽ ചെറിയ വർധന വരാനാണ് സാധ്യത. കാരണം രണ്ട് ചോട് വരുമ്പോൾ വിളവിൻ്റെ ഒരു വർധനയ്ക്ക് സാധ്യതയുണ്ട്. ഇപ്പോൾ കപ്പ നല്ല ഗ്രോത്തായിട്ട് പോരുന്നുണ്ട്.
രാവിലെ ആറു മണി മുതൽ സുരേഷ് തന്റെ ജോലികൾ ആരംഭിക്കും. തവിഞ്ഞാലിലെ വീട്ടിൽ നിന്ന് കൃഷിയിടത്തിലേക്ക് എത്തിയാൽ പിന്നെ നേരം ഇരുട്ടും വരെ ചെടികളെ പരിപാലിച്ച് അവർക്കൊപ്പമാണ് സുരേഷ്. വിത്തിടുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെ കാർഷിക ജോലികൾക്കും സഹായികളായി കുടുംബവും ജോലിക്കാരും എപ്പോഴും സുരേഷിനൊപ്പമുണ്ട്. ഇവരാണ് സുരേഷിന്റെ കാർഷിക ജീവിതത്തിന്റെ കരുത്ത്. സാമ്പത്തിക ലാഭത്തിലുപരി മാനസിക സംതൃപ്തിയാണ് തന്നെ കാർഷിക മേഖലയിൽ പിടിച്ചു നിർത്തുന്നത് എന്ന് ഈ കർഷകൻ പറയുന്നു.
വിജയത്തിൻ്റെ പുറകിൽ നമ്മളെ ഫാമിലിയാണ്. ഭാര്യ, രണ്ട് മക്കൾ, രണ്ട് അമ്മമാർ, ഇവരൊക്കെയാണ് ഞങ്ങൾ അടങ്ങുന്ന കുടുംബം. എല്ലാവരും ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. രാവിലെ ഒരു ആറ് മണിയോടുകൂടി തന്നെ ഞങ്ങളുടെ കൃഷിപ്പണികൾ ആരംഭിക്കുന്നുള്ളതാണ് സത്യം. വീട്ടിലാണെങ്കിൽ ചെടികൾ നനയ്ക്കുക, അത് കഴിഞ്ഞ് നമ്മൾ കൃഷി സ്ഥലത്തെത്തുക. ഒരു എട്ട് മണിയോടുകൂടി തന്നെ നമ്മൾ ഇവിടുത്തെ സ്ഥലത്തിലെത്തും. ഭാര്യ, മക്കൾ എല്ലാവരും കൂടി തന്നെ. മക്കൾക്ക് ഇപ്പോൾ ക്ലാസ് ഉണ്ട്, എന്നാലും ഒഴിവ് സമയങ്ങളും രാവിലെ നനയ്ക്കും കാര്യങ്ങളൊക്കെ അവർ കൂടി തരും. ഇത് നല്ല സപ്പോർട്ട് കൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ കൃഷിയിൽ നിന്ന് നമുക്ക് ഏറ്റവും കിട്ടുന്നൊരു നമ്മുടെ മാനസിക സന്തോഷമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത്, സാമ്പത്തിക ലാഭത്തേക്കാൾ ഉപരി. ഇപ്പോഴത്തെ നമ്മുടെ കൃഷിയിൽ സാമ്പത്തിക ലാഭമുണ്ട്, കാരണം വെച്ചാൽ ന്യായമായ വില ലഭിക്കുന്നതുകൊണ്ട്. എങ്കിലും അതിനേക്കാൾ ഞാൻ സന്തോഷിക്കുന്നത് നമ്മുടെ ഇതിൽ നിന്ന് കിട്ടുന്നൊരു സംതൃപ്തിയിലൂടെയാണ്. ഒന്നാമത് തന്നെ ഇവിടെ നമ്മൾ കൃഷി കാണാൻ പല ആളുകളെത്തുക, അവരുടെ ഒരു സപ്പോർട്ട്, അതൊരു ഭയങ്കര ഒരു ഫീലാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്.
മൂന്ന് വർഷം മുമ്പ് സുരേഷ് മക്കിയാട് റോസ്വില്ല എന്ന പേരിൽ ആരംഭിച്ച പ്ലാന്റ് നഴ്സറി ഇന്ന് പ്രദേശത്ത് അറിയപ്പെടുന്ന നഴ്സറി കൂടിയാണ്. തന്റെ അധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലമായി വിജയപാതയിൽ ഒരു പൊൻതൂവലായി ഇദ്ദേഹം മക്കിയാട് റോഡരികിൽ അടുത്ത നഴ്സറി കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഒരു കർഷകൻ എന്ന നിലയിൽ നല്ല ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്നതാണ് സുരേഷിന്റെ ലക്ഷ്യം. അതുതന്നെയാണ് ഈ കർഷകന്റെ വളർച്ചയ്ക്ക് പിന്നിലെ രഹസ്യവും.
കൊറോണ കാലത്താണ് നമ്മളൊരു നഴ്സറി ഫീൽഡിലേക്ക് വന്നത്. മക്കിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് റോസ്വില്ല എന്ന പേരിൽ ചെറിയ നഴ്സറി നടത്തി വരാൻ തുടങ്ങിയപ്പോൾ ഒരു മൂന്ന് വർഷമായി. അപ്പോൾ അവിടുത്തെ സ്ഥലപരിമിതി മൂലം നമുക്ക് കുറച്ചും കൂടി നഴ്സറി ഒന്ന് വിപുലീ വിപുലപ്പെടുത്തണമെന്നൊരു താല്പര്യം തോന്നിയപ്പോഴാണ് നമ്മൾ അതിൻ്റെ അടുത്ത പ്രദേശത്ത് തന്നെ ഡി ടി ടി സിയുടെ നേരെ എതിർവശത്ത് നമുക്ക് നല്ലൊരു സ്ഥലം കിട്ടുകയും അവിടെ നമ്മൾ പുതുതായി പ്ലാന്റ് അഗ്രോ ഗാർഡൻ എന്ന പേരിലൊരു നഴ്സറി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഒരു കർഷകൻ എന്ന നിലയിൽ നല്ല ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് നമ്മുടെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് പ്ലാന്റ് അഗ്രോ ഗാർഡൻ്റെ ലക്ഷ്യം.
സുരേഷുമായി കൃഷി വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. Phone nine zero two zero eight three six three four nine, nine two zero seven two three three nine two nine.
അപ്പോൾ ഇത്രയും നേരം നമ്മൾ സുരേഷ് ഏട്ടൻ്റെ കൃഷിയിടവും അതേപോലെ കൃഷി രീതികളും ഒക്കെ പരിചയപ്പെട്ടു. അദ്ദേഹം വളരെ വ്യത്യസ്തനായ ഒരു കർഷകൻ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. കാരണം അദ്ദേഹത്തിൻ്റെ കൃഷിയിടവും അതുപോലെ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹം തികച്ചും ഒരു വലിയൊരു കലാകാരനും കൂടിയാണ്. ഈ ഒരു കാളവണ്ടി, ഞാനിരിക്കുന്ന ഒരു കാളവണ്ടി അദ്ദേഹം സ്വന്തം നിർമ്മിച്ചതാണ്. അതുപോലെ തന്നെ പല സാധനങ്ങളും നമുക്ക് ഈ നഴ്സറിയിൽ, അദ്ദേഹത്തിൻ്റെ നഴ്സറിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതേപോലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി പോയി കഴിഞ്ഞാൽ ഇതുപോലെ കലാപരമായിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വയനാട് വിഷൻ്റെ തന്നെ പല വാർത്തകളിലും ഇദ്ദേഹം നിറഞ്ഞു നിന്നൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വീടായിട്ടും അദ്ദേഹം സ്വന്തം പണിതെടുത്ത സ്വന്തം അദ്ദേഹവും മക്കളും ഭാര്യയൊക്കെ കൂടി സ്വന്തം പണിതെടുത്ത ഒരു വീടും ആ ആ കാര്യങ്ങളിലൂടെയൊക്കെ അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരാൾ കൂടിയാണ്. അദ്ദേഹം ഇത്തരം ഒരു കൃഷിയിലേക്ക് വരിക, അതേ കൃഷി ചെയ്യുക, അതിലൂടെ ഒരു വരുമാനം നേടുക എന്നുള്ളത് എല്ലാവർക്കും പ്രചോദനമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ പാടവും പറമ്പും എപ്പിസോഡ്, ഇന്നത്തെ എപ്പിസോഡ് ഈ സുന്ദര കാഴ്ചകളോടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കർഷകൻ്റെ കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.